ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സിദ്ദിഖിന്റെ വൈദ്യപരിശോധന തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പുരോഗമിക്കുന്നു. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ബലാത്സംഗ കേസിൽ. നിലവിൽ ഇപ്പോൾ വൈദ്യപരിശോധന നടക്കുകയാണെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുമോ? തുടർ നടപടികൾ എപ്രകാരമായിരിക്കും?
രോഹിണി, ഇന്ന് രാവിലെ 10 മണിയോടെയാണ് siddique തിരുവനന്തപുരം കൻറോൺമെൻറ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്. അതിനുശേഷം നാർക്കോട്ടിക് സെൽ ACP അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിലാണ് siddique ഹാജരായത്. രാവിലെ 10 മണിയോടെ ഹാജരായ സിദ്ദീഖിനെ അല്പം മുമ്പ് ഏതാണ്ട് 12 മണിയോടെ സിദ്ദീഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധനാ നടപടികൾ പുരോഗമിക്കുകയാണ്. സിദ്ദീഖിനൊപ്പം സിദ്ദീഖിന്റെ മകനും ഒപ്പം സഹപ്രവർത്തകരുമൊക്കെ ഈ ആശുപത്രി പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ സിദ്ദീഖിനെ കോടതിയിൽ ഹാജരാക്കി അവിടെ നിന്നും ജാമ്യം നൽകി വിടും എന്നുള്ളതാണ് നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതാണ് നിലവിലത്തെ സിദ്ദീഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചപ്പോൾ കോടതി നൽകിയ വ്യവസ്ഥകളിലൊന്ന്. ഈ അന്വേഷണവുമായി സഹകരിക്കുകയും അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അറസ്റ്റിനോട് സഹകരിക്കണമെന്നും അതിനുശേഷം കോടതിയിൽ ഹാജരായി ജാമ്യം ലഭിച്ച് പോകാമെന്നുള്ളത്. അപ്പോൾ ആ വ്യവസ്ഥ പ്രകാരമാണ് ഇപ്പോൾ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് വൈദ്യപരിശോധനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വഞ്ചിയൂർ കോടതിയിലേക്ക് സിദ്ദീഖിനെ കൊണ്ടുപോകും. അവിടെ ഈ വെച്ച് കോടതിയിൽ ഹാജരാക്കിയ ശേഷം സിദ്ദീഖിനെ ജാമ്യത്തിൽ വിടും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നൽകിയിട്ടുള്ള ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചത് യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സിദ്ദീഖിനെതിരെ പോലീസ് കേസെടുത്ത് 2016 മസ്കറ്റ് ഹോട്ടലിൽ വെച്ച്
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.